എല്ലാവർക്കും നമസ്കാരം. ലോകത്തെ മുഴുവൻ ഒരു ഖലീഫേറ്റിന്റെ കീഴിൽ കൊണ്ടുവരിക എന്ന ആശയത്തിൽ അധിഷ്ഠിതമായാണ് ISIS എന്ന തീവ്രവാദ സംഘടന രൂപീകരിക്കപ്പെടുന്നത്. ഈ തീവ്രവാദ സംഘടനയിലേക്ക് ധാരാളം ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആകൃഷ്ടരായി പോയിട്ടുമുണ്ട്. പല ആളുകളും പല രീതിയിൽ പല സാഹചര്യങ്ങളിൽ പോയവരാണ്. ചെറിയ പ്രായത്തിൽ പോയവരുണ്ട്, ലൈംഗിക അടിമകളാക്കി തട്ടിക്കൊണ്ടുപോയ യസീദികളുടെ കഥകളുണ്ട്, സ്വയം ആട് മേയ്ക്കാനും പിന്നീട് സ്വർഗം പുൽകാം എന്ന് പ്രതീക്ഷിച്ചു പോയ ധാരാളം ആളുകളുണ്ട്. പക്ഷെ ചെന്ന ആർക്കും തന്നെ സ്വർഗവും ലഭിച്ചില്ല, ഒരു മണ്ണാങ്കട്ടയും ലഭിച്ചില്ല. ആകെ കിട്ടിയത് നരകതുല്യമായ ജീവിതമായിരുന്നു. ഈ കൂട്ടത്തിലേക്ക് ഏറ്റവും ഒടുക്കം നമ്മൾ കേട്ട പേരുകളിലൊന്നാണ് ShamimaBegum. ShamimaBegum എന്ന പേര് നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. പതിനഞ്ച് വയസ്സ് മാത്രമുള്ളപ്പോൾ ISIS എന്ന തീവ്രവാദ ഗ്രൂപ്പിൽ ചേരാൻ സിറിയയിൽ പ്രവേശിച്ച ബ്രിട്ടീഷ് വംശജയാണിവർ. കൗമാരപ്രായത്തിൽ യു കെ വിട്ടുപോയ ബ്രിട്ടീഷ് വംശജയുടെ പൗരത്വം നിലവിൽ ബ്രിട്ടീഷ് സർക്കാർ റദ്ദാക്കിയതിനെ തുടർന്ന് ഇവരുടെ കേസ് അന്താരാഷ്ട്ര ശ്രദ്ധ നേടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഇരുപത്തി ആറ് വയസ്സുണ്ട് ഷമീമ ബീഗത്തിന്. കിഴക്കൻ ലണ്ടനിലെ ബത്തനാൽ ഗ്രീനിൽ ജനിച്ചു വളർന്നതിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ പതിനഞ്ച് വയസ്സുള്ളപ്പോൾ കിഴക്കൻ ലണ്ടനിൽ നിന്നുള്ള ബീഗവും സ്കൂൾ സുഹൃത്തുക്കളായ ഖത്തീസ സുൽത്താന, അമീറ അബേസ് എന്നീ രണ്ട് സ്കൂൾ വിദ്യാർത്ഥിനികളും ചേർന്ന് സിറിയയിലേക്ക് പോകുന്നു. തുടർന്ന് കനേഡിയൻ ഇന്റലിജൻസിന്റെ ഇൻഫോമറായി ജോലി ചെയ്തിരുന്ന ഒരു ISIS കള്ളക്കടത്തുകാരനെ അവരുടെ യാത്രയ്ക്ക് സൗകര്യമൊരുക്കുന്നു. തുടർന്ന് റാഖയിലെത്തി പത്ത് ദിവസത്തിന് ശേഷം യാഗോ റീഡിച്ച് എന്ന ഒരു ഡച്ച് ISIS തീവ്രവാദിയെ ഈ ShamimaBegum വിവാഹവും കഴിക്കുന്നു. മൂന്ന് വർഷത്തിലേറെ ഈ ഗ്രൂപ്പിന്റെ ഭരണത്തിൽ അവർ ജീവിച്ചു. ഈ വിവാഹബന്ധത്തിൽ തുടർച്ചയായി ബീഗത്തിന് മൂന്ന് കുട്ടികളും ഉണ്ടായി. പക്ഷെ എല്ലാ കുട്ടികളും ചെറിയ പ്രായത്തിൽ അല്ലെങ്കിൽ ശൈശവാവസ്ഥയിൽ തന്നെ മരണപ്പെടുന്നു. അത്രയ്ക്ക് ശോകമായിരുന്നു ജീവിതാവസ്ഥ. ഭക്ഷണമില്ല, മരുഭൂമിയാണ്, നരകതുല്യമായ ജീവിതമാണ്, കുട്ടികൾക്ക് പോഷകാഹാരമില്ല, ഇവർക്ക് തന്നെ കഴിക്കാനില്ല, പിന്നെയല്ലേ കുട്ടികൾക്ക് എന്നുള്ളതാണ്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ വടക്കൻ സിറിയയിലെ അൽഹാർ അഭയാർത്ഥി ക്യാമ്പിൽ ഒരു പത്രപ്രവർത്തകനാണ് ബീഗത്തെ കണ്ടെത്തുന്നത്. അവിടെ അവർ മൂന്നാമത്തെ കുട്ടിയുമായി ഗർഭിണിയായിരുന്നു. എന്തായാലും ShamimaBegum ആ ഘട്ടത്തിലൊക്കെ തന്നെയും നല്ലൊരു ജീവിതം ജീവിച്ചിരുന്നവർ ഇത്തരത്തിലുള്ള ഒരു തീവ്രവാദ ആശയത്തിലേക്ക് ആകൃഷ്ടയായി പോവുകയും ജീവിതം നരകതുല്യമാവുകയും വല്ലാത്തൊരു ദുരന്ത അവസ്ഥയിലാവുകയും ചെയ്ത സാഹചര്യങ്ങളുണ്ട്. എന്നാലും ബ്രിട്ടനിൽ നിന്നും ISIS തീവ്രവാദ സംഘടനയിൽ ചേരാനായി സിറിയയിലേക്ക് പോയ ShamimaBegum എന്ന യുവതി ഇപ്പോൾ നരകജീവിതം നയിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. മരുഭൂമിയിലെ ഭീകരമായ തടവറയിൽ ദിവസങ്ങൾ എണ്ണി കഴിയുകയാണ് ബീഗം ഇപ്പോൾ. സുഹൃത്തുക്കളിൽ നിന്നും കുടുംബത്തിലെ അംഗങ്ങളിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന ചെറിയ സംഭാവനയാണ് ഇവരുടെ ആകെ വരുമാനം. നാടായി യു കെയിലേക്ക് എങ്ങനെയെങ്കിലും മടങ്ങി വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി എല്ലാ ശ്രമങ്ങളും ഇവർ നടത്തുന്നുണ്ട്. പക്ഷെ ബ്രിട്ടീഷ് പൗരത്വം നഷ്ടമായ ഷമീമ ഇപ്പോൾ സത്യത്തിൽ ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെയും പൗരയല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ബ്രിട്ടീഷ് പൗരത്വവും റദ്ദാക്കിയിട്ടുണ്ട്. അൽറോജ് ക്യാമ്പിലാണ് ഇവർ കഴിയുന്നത്. അൽറോജ് ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു അഭിമുഖത്തിൽ നിന്നും ഷമീമ ഇറങ്ങിപ്പോയത് വലിയ വാർത്തയായിരുന്നു കഴിഞ്ഞയാഴ്ച. ബ്രിട്ടീഷ് പൗരത്വം തിരികെ ലഭിക്കുന്നതിനുള്ള കഠിന പ്രയത്നം ഇവർ നടത്തുന്നുണ്ട്. തനിക്ക് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ പക്ഷേ ഇവർ മറ്റൊരു കാര്യം ചെയ്യുന്നുണ്ട്, അത് സൗന്ദര്യ ചികിത്സയാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ വിമർശിക്കുന്നത്. ബ്രിട്ടനിലേക്ക് തിരികെ വരാനുള്ള തന്റെ പ്രചാരണത്തിന് പൊതുജന പിന്തുണ നേടുന്നതിനായിട്ടാണ് ഈ സൗന്ദര്യ ചികിത്സ നടത്തുന്നതെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്.
താൻ ജിഹാദിയല്ല, പാശ്ചാത്യ സംസ്കാരത്തെ അംഗീകരിക്കുന്ന വ്യക്തിയാണെന്ന് സ്ഥാപിക്കാനാണ് ഇതിലൂടെ ഷമീമ ലക്ഷ്യമിടുന്നത്. വടക്കു പടിഞ്ഞാറ് സിറിയയിലെ ഒരു കോട്ടയ്ക്കുള്ളിൽ ടെന്റുകൾ കൊണ്ട് നിറഞ്ഞ അങ്ങേയറ്റം ശോചനീയമായ നിലയിലുള്ള ഒരു ക്യാമ്പിലാണ് ഷമീമ താമസിക്കുന്നത്. ഇവിടുത്തെ സ്ഥിതിഗതികൾ ദയനീയമാണെന്ന് റെഡ് ക്രോസ് പോലെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സുഹൃത്തുക്കളും നാട്ടുകാരുമൊക്കെ അയക്കുന്ന പണം ഷമീമ ആകെ ചെയ്യുന്നത് മൊബൈൽ ഫോൺ ടോപ്പപ്പ് ചെയ്യും, കുറച്ച് കളിപ്പാട്ടങ്ങൾ മേടിക്കും, മേക്കപ്പ് സാധനങ്ങൾ മേടിക്കും, പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കും, വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ ഉപയോഗിക്കും. എന്നാലും ക്യാമ്പിന് പുറത്തുള്ള ഒരു മാർക്കറ്റ് സന്ദർശിക്കാൻ ബീഗത്തിനും ഈ സഹതടവുകാർക്കൊക്കെ നിലവിൽ അനുവാദമുണ്ട്. പണത്തിന് പുറമെ ലണ്ടനിൽ അവരുടെ കുടുംബത്തിൽ നിന്ന് വസ്ത്രങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ സ്വീകരിക്കാനും ഷമീമയ്ക്ക് നിലവിൽ അനുവാദമുണ്ട്. സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് അഥവാ എസ് ഡി എഫ് ആണ് നിലവിൽ ഇവരുടെ ക്യാമ്പിന് സംരക്ഷണം നൽകുന്നത്. അൽറോജ് ക്യാമ്പ് എന്നാണ് പേര്. വടക്കുകിഴക്കൻ സിറിയയെ നിയന്ത്രിക്കുന്ന കുർദിഷ് നേതൃത്വത്തിലുള്ള സായുധ സംഘമായ ഈ ഗാർഡുകൾ വർഷങ്ങളായി ഐസിസിനെതിരെയുള്ള അമേരിക്കയിൽ നിന്നും അന്താരാഷ്ട്ര സഖ്യത്തിൽ നിന്നും പൂർണ്ണമായി സാമ്പത്തിക സൈനിക സഹായമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പണിയെടുക്കുന്ന ഒരു സൈനിക വിങ്ങാണ്. എന്നാൽ അൽറോജ് ഉൾപ്പെടെയുള്ള തടങ്കൽ കേന്ദ്രങ്ങൾ സംരക്ഷിക്കുന്ന സേനകൾക്ക് നിലവിലും യു എസിന്റെ പരിശീലനവും ധനസഹായവും ഒക്കെ നൽകുന്നുണ്ട്. എന്തായാലും ഷമീമ ബീഗത്തിന്റെ അവസ്ഥ അതിഭീകരമാണ്. നിരവധി ആളുകൾ കേരളത്തിൽ നിന്നുൾപ്പെടെ സിറിയയിലേക്ക് പോയിരുന്നു. അവിടെ ചെന്ന് പ്രവർത്തിക്കുക, ഈ ഖലീഫേറ്റിന്റെ ഭാഗമാവുക. പക്ഷേ ബാഗ്ദാദി പോലെയുള്ള തീവ്ര നേതാക്കൾ അല്ലെങ്കിൽ നേതൃനിര തന്നെ പൂർണ്ണമായും ഇല്ലാതെയാവുകയും പരമ്പര പോലും ഇല്ലാതാവുകയും ചെയ്ത സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ഇവർ. തീവ്രവാദികളായതുകൊണ്ട് തന്നെ ഇവരെ സ്വന്തം നാട്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ ഇവരുടെ ജന്മനാടും അനുവദിക്കുന്നില്ല. കേരളത്തിൽ നിന്നും ആളുകൾ പോയിട്ടുണ്ട്, ഇന്ത്യയിൽ നിന്ന് ആളുകൾ പോയിട്ടുണ്ട്, വിദേശത്തു നിന്ന് പലയിടങ്ങളിൽ നിന്നായും സിറിയയിലേക്ക് എത്തിപ്പെട്ട നിരവധി ആളുകളുടെ അവസ്ഥ അത് ഷമീമയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ഷമീമ തിരിച്ചു വരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് സർക്കാർ അവരെ തിരിച്ചെടുക്കാനുള്ള യാതൊരുവിധ സാധ്യതയുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ സ്വർഗം വേണ്ട, ജീവിതം മതി എന്നാണ് ഷമീമയ്ക്ക് പറയാനുള്ളത്.